VSൻ്റെ മരണശേഷം വലിയ തോതിൽ കേരളീയ സമൂഹത്തിൽ VS ഇപ്പോഴും പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാമല്ലോ, മഴ പെയ്ത് തീർന്നതിന് ശേഷം മരം പെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ VSൻ്റെ ചർച്ചകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം VS ഒരു മുസ്ലിം വിരുദ്ധനായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തു. ഇനി വീണ്ടും അതിൻ്റെ ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് VS ഒരു അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്നുള്ള നിലക്ക് ജോയ് മാത്യു ചില പോസ്റ്റുകൾ ഇടുകയും ഏതാണ്ട് CPM വിരുദ്ധ LDF വിരുദ്ധ ആളുകളൊക്കെ തന്നെ അത് ഏറ്റുപിടിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് അതിനെതിരെ CPMൻ്റെ ഏറ്റവും വലിയ ന്യായീകരണ തൊഴിലാളികളിൽ ഒരാളായിട്ടുള്ള ഏതാണ്ട് ബ്രിഗേഡിയറായിട്ടുള്ള മറ്റേ റെജി ലൂക്കോസ് തന്നെ രംഗത്തിറങ്ങുകയും അദ്ദേഹം നമ്മുടെ ജോയ് മാത്യുവിനെ പരിഹസിച്ചുകൊണ്ട് ചില പോസ്റ്റുകളും അതുപോലെ വീഡിയോകളൊക്കെ ഇടുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും ആദ്യം ഇപ്പം അതിൻ്റെ പരിസമാപ്തി എങ്ങനെ എത്തി നിൽക്കുന്നു എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഇതിൽ ജോയ് മാത്യു ഇട്ടിട്ടുള്ള പോസ്റ്റ് ഇതാണ്: കമ്മ്യൂണിസത്തിൻ്റെ അവസാന മാതൃകയും അവസാനിച്ചു. പോരാട്ടങ്ങളുടെ, ചെറുത്തുനിൽപ്പുകളുടെ, നീതിബോധത്തിൻ്റെ, ജനകീയതയുടെ ആൾരൂപം അതായിരുന്നു VS. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് വ്യവസായികളുടെ കാലത്ത് ഇനിയൊരു VS ഇല്ല എന്നുള്ളത് ഓരോ കേരളീയനെയും സങ്കടപ്പെടുത്തുന്നു. ജനനേതാവെ വിട. ഇത് നമ്മുടെ നാട്ടിലെ ഒരു സാമാന്യ ജനത്തിൻ്റെ ഒരു തോന്നലാണ് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. അല്ലെങ്കിൽ VS ആണ് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജികൾ കുറച്ചെങ്കിലും പിന്തുടർന്നിട്ടുള്ള ഒരാൾ. മറ്റ് ആളുകളൊക്കെ തന്നെ നവലിബറൽ വ്യവസായങ്ങളുടെയൊക്കെ പാത പിന്തുടരുകയാണ് ചെയ്തത് CPM എന്നൊക്കെയുള്ള വിമർശനത്തിലൊക്കെ കഴമ്പുണ്ട്. ഇതിന് ശേഷം ജോയ് മാത്യു അവിടെ വലിയ തോതിൽ പോസ്റ്റുകൾ വന്നിരുന്നു, കമൻറ്റുകൾ വന്നിരുന്നു. ശിവൻകുട്ടിയെ പോലെയുള്ള വലിയ വസീഫിനെ പോലെയുള്ള നേതാക്കന്മാരടക്കം തന്നെ കമൻറ്റുകൾ ചെയ്യുന്ന കാര്യമുണ്ടായി ഇതിനെതിരെ. അപ്പം അതിനുശേഷം അദ്ദേഹം വീണ്ടും അടുത്തൊരു പോസ്റ്റുമായിട്ട് രംഗത്തേക്ക് വന്നു. ആ പോസ്റ്റ് ഇതാണ്: അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് VSനെ വിശേഷിപ്പിച്ചതിൽ മനം തൊന്നും അമർഷിച്ചും വെകിളിച്ചും നിലവിളിക്കുന്ന ഒരുപാട് പേരെ കണ്ടു. എന്നാൽ VSന് ശേഷം കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാവുന്ന ഒരാളെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ ഇവർക്ക് സാധിക്കുന്നുമില്ല. പ്രിയ വായനക്കാര, നിങ്ങളുടെ മനസ്സിൽ വരുന്ന നേതാക്കളുടെ മുഖങ്ങളിൽ നിന്നും ഇതാ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയാവുന്ന ഒരാളെയെങ്കിലും, എന്തിന് ഒരര VSനെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്കാവുമോ? അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ പോസ്റ്റ് ഫ്രീ ആയി പിൻവലിക്കുന്നതാണ് എന്നാണ് ജോയ് മാത്യു വീണ്ടും എഴുതിയേക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണവുമായി എത്തിയത് റെജി ലൂക്കോസാണ്. റെജി ലൂക്കോസ് ഇദ്ദേഹത്തിനെതിരെ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ തന്നെ ഇദ്ദേഹം ഷട്ടർ എന്ന് പറഞ്ഞ സിനിമ എടുത്തു. അത് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതിന് ശേഷം മറ്റൊരു സിനിമ എടുത്തു, അങ്കിൾ എന്നൊക്കെയാണ് അതിൻ്റെ പേര്, ഞാൻ ഓർക്കുന്നുണ്ട്. ആ സിനിമയൊന്നും അത്ര ഗുണമില്ലായിരുന്നു. അപ്പോൾ ദാ വന്നു ദേ പോയി എന്നുള്ള മട്ടിലൊരു സിനിമ വന്നിട്ട് പോയി. പിന്നെ ഇദ്ദേഹത്തിന് വലിയ അഭിനയ പാഠമൊന്നുമില്ല. 10-45 വർഷങ്ങൾക്ക് മുമ്പ് ജോൺ അബ്രഹാമിൻ്റെ സിനിമയിൽ അമ്മയറിയാൻ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചതാണ്, അല്ലാതെ വലിയ മിടുക്കൊന്നുമില്ല. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഇപ്പോൾ വലിയ കാര്യമില്ലാതെ നടക്കുകയാണ്. DCC ഓഫീസിൽ നടത്തിയിട്ടുള്ള ഒരു പ്രസംഗത്തിൽ തന്നെ വളരെ വഷളത്തരങ്ങളൊക്കെയാണ് ഇദ്ദേഹം വിളിച്ചു പറഞ്ഞത്. അതുപോലെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും വന്ന് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി സംസാരിച്ചു. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തിപരമായി തന്നെ അധിക്ഷേപിച്ചുകൊണ്ടും അപഹസിച്ചുകൊണ്ടുമാണ് റെജി ലൂക്കോസ് ആ വീഡിയോയിൽ സംസാരിച്ചത്. അതിനുശേഷം റെജി ലൂക്കോസ് പറഞ്ഞേക്കണ ഒരു പോസ്റ്റ് ഇതാണ്: ആള് നിസ്സാരക്കാരനല്ല കേട്ടോ. AMMAയുടെ മത്സരത്തിൽ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങളിലേക്ക് ഒരേ സമയം അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടെത്തിയ ഈ യുനെസ്കോയുടെ പുരാവസ്തു ശാസ്ത്രജ്ഞൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇതിൻ്റെ ലോജിക്ക് ചോദിക്കരുത് എന്ന് പുള്ളി ബ്രാക്കറ്റിലിട്ടുണ്ട്. കിട്ടിയാൽ ഊട്ടി, അല്ലെങ്കിൽ ചട്ടി. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശ പത്രിക തള്ളി. പേരിൻ്റെ പ്രശ്നമാണെന്നാണ് വാർത്ത. അതെന്താണാവോ, പേര് മാറിപ്പോയോ? എന്തായാലും ആള് നിസാരക്കാരനല്ല. പ്രാഞ്ചി സിനിമ ഓർത്തു പോകുന്നു. NB by the by, എൻ്റെ വീഡിയോയ്ക്ക് മറുപടിയായി ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ തൻ്റെ നിലവാരത്തിലുള്ളവരുമായി എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്മൈലിയുടെ രണ്ട് പൊട്ടിച്ചിരിക്കുന്ന സിമ്പിൾസ് കൂടി അടങ്ങിയിട്ടുള്ള ഒരു പോസ്റ്റാണ് റെജി ലൂക്കോസ് ഇട്ടേക്കണത്. അപ്പോൾ ഇതിന് എതിരെ വീണ്ടും നമ്മുടെ ജോയ് മാത്യു മറ്റൊരു പോസ്റ്റുമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ആ പോസ്റ്റ് ഇതാണ്: എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റി. VSന് ശേഷമുള്ള ഒരേ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ഇദ്ദേഹം നന്ദന സിനിമയിലൊക്കെ ഡയലോഗ് കടമെടുത്തിട്ടുണ്ട്, ഞാനേ കണ്ടുള്ളൂ എന്നുള്ളതാണ്. അയാളുടെ പേരാണ് സഖാവ് റെജി ലൂക്കോസ്. എല്ലും കഷ്ണം മോഹിച്ച് വാലാട്ടുകയും കുരക്കുകയും കടിക്കുകയും ചെയ്യുന്നവർക്കൊരു ധാരണയുണ്ട് മറ്റുള്ള എല്ലാവരും തന്നെ പോലെയാണെന്ന്. അങ്ങനെയുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. അത്തരത്തിൽ കിട്ടുന്നത് തൊണ്ടയിൽ കുടുങ്ങി ജീവൻ പോകാനിടയുണ്ട്. നായ്ക്കളെ അപമാനിക്കാൻ പറഞ്ഞതല്ല എന്നാണ് ബ്രാക്കറ്റിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ താഴെ റെജി ലൂക്കോസിൻ്റെ മറ്റൊരു Facebook പോസ്റ്റ് കൂടി അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വായിക്കാതിരുന്നാണ്, ഇത് വായിച്ചിട്ട് വായിക്കാമെന്ന് വിചാരിച്ചാണ്. ആ പോസ്റ്റ് ഇതാണ്: കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് അസ്തമിച്ചു, വായി പോയ കോടാലി ജോയ് മാത്യു. ലക്ഷ്യം 2026 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു UDF seat. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു തംബ്നെയിൽ കൂടിയിട്ടുണ്ട് ജോയ് ലൂക്കോസിൻ്റെ, റെജി ലൂക്കോസിൻ്റെ, ജോയ് മാത്യു എന്ന പ്രാഞ്ചിക്ക് ഒരു സീറ്റ് വേണം എന്നുള്ളതാണ് ഇട്ടേക്കണം. എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം കൊഴുക്കുകയാണ് എന്ന് ചുരുക്കം. ഏതാണ്ട് ഇപ്പോൾ സ്കോർ ചെയ്തിരിക്കുന്നത് ജോയ് മാത്യു ആണ്. റെജി ലൂക്കോസിനെ തകർത്തടിച്ചേക്കുകയാണ്. റെജി ലൂക്കോസൊക്കെ അല്ലെങ്കിലും ഒരു CPM-നെയൊക്കെ സംബന്ധിച്ചോളം റെജി ലൂക്കോസ്, ജയരാജ് ഇതുപോലെയുള്ള കുറേ ന്യായീകരണ തൊഴിലാളികളൊക്കെ വിടുന്നുണ്ട്. എനിക്ക് CPM-നോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ കുറേ കൂടി നല്ല ആളുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പം MV Nikesh കുമാറിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇപ്പം M സ്വരാജിനെയോ ഇനി വസീഫിനെയോ പോലെയുള്ള ആളുകളൊക്കെ പോലും ചർച്ചയ്ക്ക് വിട്ടാൽ കുഴപ്പമില്ല. പക്ഷേ റെജി ലൂക്കോസിനെയും അതുപോലെ ജയരാജിനെയും പോലെയുള്ള ആളുകളൊക്കെയാണ് അതും ജനം TV-യിലെ ചർച്ചയ്ക്കൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രൊഫസർ ജയരാജ് നല്ല വണ്ണമൊക്കെയുള്ള നല്ല കാണാനൊക്കെ സുന്ദരനായിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ വിട്ട് പാർട്ടി വീണ്ടും വീണ്ടും ഇവിടെ മറ്റൊരു കമ്മ്യൂണിസ്റ്റുകാരനില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. മറ്റേ ഇത് അതിന് പകരം മറ്റ് നിരവധി ആളുകളെ വിടാൻ കഴിയുന്ന, ചർച്ചക്കൊക്കെ വിടാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഇതിന് മറുപടി പറയാൻ കഴിയുന്ന ആളുകളെ കൊണ്ട് ഇതിനൊക്കെ മറുപടി പറയിപ്പിച്ചാൽ CPM-ന് സോഷ്യൽ മീഡിയ രംഗത്ത് വലിയ തോതിലുള്ള ഉയർച്ചയുണ്ടാക്കും. അല്ലാതെ ഈ കാണിക്കുന്നത് സ്ട്രാറ്റജിക്കലി ഒരു ബ്ലണ്ടറാണ്. റെജി ലൂക്കോസ് ഇത് കൂടാതെ ജോയ് മാത്യുവിനെ ഇത്രത്തോളം ചീത്ത പറയുമ്പോഴും മറ്റുള്ള ആളുകളെ, അതായത് രമേശ് ചെന്നിത്തലയും മറ്റു പല കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ പുകഴ്ത്തിക്കൊണ്ട് എത്ര മാന്യമായിട്ടാണ് സംസാരിച്ചത്, അവരൊക്കെ VS-നോട് എത്രത്തോളം മര്യാദയോടുകൂടിയാണ് സംസാരിച്ചത്, പാർട്ടിയെക്കുറിച്ചുമൊക്കെ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയൊക്കെ പറയാനുള്ള അടിസ്ഥാനപരമായ ഒരു കാരണം കൂടിയുള്ളത്, CPM എപ്പോഴും ഭയക്കുന്നത് ഇത്തരത്തിൽ ഈ ജോയ് മാത്യുവിനെ പോലെയുള്ള നിഷ്പക്ഷരായി എന്ന് അഭിപ്രായം പറയുന്ന ആളുകളെയാണ്. കാരണം അവരോടൊന്നും മുട്ടി നിൽക്കലോ എതിർത്ത് നിൽക്കലോ ഒന്നും CPM-ന് പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു കാര്യമല്ല. അതേസമയം TP ചന്ദ്രശേഖരനെ കൊന്നില്ലേ എന്നുള്ളത് ഒരു കോൺഗ്രസ്സുകാരൻ ചോദിക്കുമ്പോൾ കോൺഗ്രസ്സുകാരനോട് തിരിച്ച് നിങ്ങളും മറ്റേ ആളുകളെ കൊന്നിട്ടില്ലേ എന്ന് പറയുന്ന എണ്ണവും കണക്കും ഒക്കെ പറയാം. പക്ഷെ ഇത്തരത്തിലുള്ള കലാ സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന നിഷ്പക്ഷമായിട്ടുള്ള ആളുകളോട് പറയൽ, ഇത്തരത്തിൽ ഉത്തരം പറയൽ എളുപ്പമല്ലാത്തതുകൊണ്ടാണ് റെജി ലൂക്കോസുമാർ ഇദ്ദേഹം മോശം നടനാണെന്നും ഇദ്ദേഹത്തിൻ്റെ ഒരു സിനിമ പരാജയപ്പെട്ടുവെന്നും ഇപ്പം എ ബൊമ്മയിൽ എന്താണ് കിട്ടിയാൽ ഊട്ടി എന്ന് വിചാരിച്ചിട്ട് ഒരു സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്നൊക്കെയുള്ള കുറച്ചുകൂടി വ്യക്തിയാധിഷ്ഠിതമായിട്ടുള്ള വിമർശനങ്ങളിലേക്ക് കടക്കുന്നത്. പിന്നെ ജോയ് മാത്യു ചോദിച്ചൊരു കാര്യം കറക്റ്റാണ്. VS-ന് പകരം VS അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇനി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഉണ്ടാകുമോ എന്നൊക്കെയുള്ളത് മറ്റൊരു ഡിബേറ്റബിൾ ആയിട്ടുള്ള വിഷയമാണ്. അതപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ VS-ന് പകരം തൽക്കാലം VS പകരം വെക്കാവുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഇപ്പോൾ നേതൃത്വ നിലയിലില്ല എന്നുള്ളതൊക്കെ വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് 2026-ലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ചർച്ചയിൽ CPM തുറന്നു വച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിമർശനങ്ങളെ കൃത്യമായി നേരിടാൻ കഴിയുന്ന ആളുകളെ കൊണ്ടുവന്ന് വിമർശിക്കണം. അതിനുവേണ്ടി 10,000 നിഷ്പക്ഷരെ കണ്ടെത്തുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള പണികൾ, ശില്പശാലകൾ സംഘടിപ്പിക്കുകയും അവർക്കുള്ള ട്രെയിനിങ് ക്യാമ്പുകൾ ജില്ലാതലത്തിൽ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന CPM ഇപ്പോഴും അവർക്ക് കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധങ്ങളെ ചാനൽ ചർച്ചകളിലേക്ക് വേണ്ടി അയക്കുന്നില്ല എന്നുള്ളത് എന്നെ വളരെയധികം ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? ഇപ്പം നമുക്കറിയാം, എം സ്വരാജ് ആണെങ്കിലും ഈവൻ വസീഫ് പോലെയുള്ള ആളുകളാണെങ്കിലും ഇപ്പം ഏറ്റവും ഒടുവിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള ശിവപ്രസാദിനെ പോലെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പോലും വളരെ ഗംഭീരമായ ഒരു കാര്യം അവതരിപ്പിക്കാൻ കഴിയുന്നിടത്ത് എന്തിനാണ് ഈ റെജി ലൂക്കോസുമാരെയും അതുപോലെ ജയരാജന്മാരെയും ഒക്കെ, ജയരാജൻ എന്ന് പറഞ്ഞാൽ പി ജയരാജനോ അല്ലെങ്കിൽ ഇ പി ജയരാജനോ പോലെയുള്ള ആളുകളല്ല ഞാൻ ഉദ്ദേശിച്ചത്, ജനം ടിവിയിലൊക്കെ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്ന ഒരു പ്രൊഫസർ ജയരാജൊക്കെ ഉണ്ട്, അത്തരത്തിലുള്ള ആളുകളെയൊക്കെ എടുത്തു വെച്ചുകൊണ്ട് പാർട്ടി സ്വയം ഇല്ലാതാവുന്നത് എന്നുള്ളത് CPM ഇനിയെങ്കിലും ആലോചിക്കേണ്ടതാണ്. ആ ചർച്ചകൾ കൂടി കഴിയുമ്പോൾ, ഈ നിലവാരം കൂടി കാണുമ്പോൾ യഥാർത്ഥത്തിൽ CPM-ൽ ഇനി VS-ന് ശേഷം കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാവുന്ന ആരുമില്ല എന്ന് തന്നെ ജനം വിശ്വസിച്ചു പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.